ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വല്ലപ്പുഴ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ വീടുകളുടെ താക്കോൽ കൈമാറ്റവും പുതിയ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും നടന്നു. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള വീടിന്റെ താക്കോൽ ദാനവും ഭവന നിർമ്മാണത്തിനുള്ള ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു വിതരണവും നടന്നു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി നടപ്പാക്കുന്നതിൽ അഭിമാനകരവും മാതൃകാപരവുമായ ഒരു പ്രവർത്തനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നാനൂറോളം പേരാണ് പട്ടികയിലുള്ളത്. അതിൽ ഭൂമിയുള്ള വീടില്ലാത്തവരിൽ ഇനി അവശേഷിക്കുക മുപ്പത്തിയൊൻപത് പേരാണ് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് ഇവിടെ ഇരിക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. പ്രസിഡന്റിനെ പറ്റി നല്ല രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നാനൂറോ നടന്നല്ലെങ്കിൽ മുപ്പത്തൊമ്പത് പേരാണ് ഇനി അവശേഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് ഒരു മുപ്പത്തൊമ്പത് പേരെ ബാക്കി വെച്ചിട്ട് പോണ്ട. ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഭരണസമിതിക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീമ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സത്യഭാമ, മനോജ്, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, വികസനകാര്യ standing committee chairman C K Babu Muhammad, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷത്ത് സുഫൈന, ക്ഷേമകാര്യ standing committee chairperson Rinisha Unni, ward മെമ്പർമാരായ ഹരിഗോവിന്ദൻ, അബ്ദുൾ റഷീദ്, അബ്ദുൾ റഹീം, ഫൗസിയ ഇബ്രാഹിം, ബിന്ദു സന്തോഷ്, രാധ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അൻപത്തൊന്ന് വീടുകളുടെ താക്കോൽദാനമാണ് ചടങ്ങിൽ നടന്നത്.